ഇത് കുറച്ചു കാലം മുമ്പ് ശ്രീ ദിലീപിനെതിരെ നമ്മുടെ പോലീസ് കോടതിയിൽ കൊടുത്തതും എല്ലാ മാധ്യമങ്ങൾക്കും കൊടുത്തതായ രേഖയാണ്. അതായത് നമ്മുടെ ബിജു മേനോൻ റൺ ബേബി റണ്ണിൽ പറഞ്ഞിട്ടുള്ള പോലെ ദിലീപും പൾസർ സുനിയും കൂടെ ഒരു ചിത്രം വന്നിട്ടുണ്ടത്രേ എന്ന് പറഞ്ഞു. ഈ ചിത്രം വെറുതെ നോക്കാൻ, അതായത് ഇത് ഇത് പഠിക്കാൻ നമ്മുടെ ജേർണലിസ്റ്റിക് ഇന്റലിജൻസോ പി എച്ച് ഡി ഒന്നും വേണ്ട, ഇത് കണ്ടാലറിയാം രണ്ട് ഫോട്ടോകൾ ചേർത്തിരിക്കുകയും ഇവിടെ ദിലീപിൻ്റെ ഈ ഷോൾഡർ വെച്ച് ചേർത്തിരിക്കുകയാണ്, ഫോട്ടോഷോപ്പ് ചെയ്തതാണ്. ഇതാണ് D G P Sreelekha madam പറഞ്ഞത്. എന്നിട്ട് ദിലീപിൻ്റെ പുറകിൽ ഇവിടെ ഒരു ജീപ്പാണ്, ഇത് ദിലീപിൻ്റെ പുറകിലുള്ള വേറൊരു, അല്ല സോറി, പൾസർ സുനിയുടെ പുറകിലുള്ളത് വേറൊരു വാനാണ്. എന്നിട്ട് ദിലീപും പൾസർ സുനിയും തമ്മിലുള്ള ചിത്രം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്, കൂടുതൽ അന്വേഷണം വേണം, ജാമ്യം നിഷേധിക്കണം. കിട്ടിയിട്ടുണ്ട് അത്രേ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. നാളെ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനൊരു തെളിവ് കിട്ടി, ഞങ്ങളതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അത്രയും കാലം പുള്ളി ജയിലിൽ കിടക്കണം. ഇത് ഞാൻ വേറെ ദേശാഭിമാനി മുതൽ മാ മാതൃഭൂമി മുതൽ മനോരമയിൽ എല്ലാവർക്കും വന്ന പ്രധാനപ്പെട്ടാണ്. വെറുതെ ദിലീപ് പൾസർ സുനി ഇമേജ് എന്നടിച്ച് നോക്കിയാൽ പ്രമുഖ മാധ്യമങ്ങളെല്ലാം ദൈവത്തിൻ്റെ കയ്യൊപ്പ് കൊണ്ട് ആ ചിത്രം കിട്ടി, ആ ചിത്രം എടുത്ത സെൽഫി എടുത്ത ആളെ പ്രോത്സാഹിപ്പിക്കുന്നു, പ്രശംസിക്കുന്നു. സി, ഇതാണ് സെൽഫി. ഇതിൻ്റെ കൂടെ വേറൊരു വ്യാജ ഫോട്ടോഷോപ്പാണ് ചേർത്തിരിക്കുന്നത്. അത് ചെയ്യാൻ എത്രമാത്രം പോലീസുകാർ കള്ളക്കളി കളിച്ചിട്ടുണ്ടാവും. ഇനി പോലീസുകാർ പറയുന്ന ന്യായം എന്താ അറിയോ? ഞങ്ങൾക്കിത് അനോണിമസ് ആയൊരു സോഴ്സിൽ നിന്ന് കിട്ടി, ഞങ്ങൾക്ക് അന്വേഷിക്കണ്ടേ? അപ്പം അന്വേഷിക്കുന്നതുവരെ ഇയാളകത്ത് കിടക്കണം. സി, ഇതാണ് ഈ നാട്ടിൽ സംഭവിക്കുന്നത്. ദിലീപിനെതിരെ നാല് പോലീസുകാരെ കൊല്ലാൻ ശ്രമിച്ചു എന്നൊരു സാധനം നിങ്ങൾ ഓർമ്മ കാണും. നാല് പോലീസുകാരെ ദിലീപ് കൊല്ലാൻ ശ്രമിച്ചു, അങ്ങനെ കേസുണ്ട്, ചുമ്മാ ആരോപണമല്ല, അങ്ങനെ ഒരു കേസുണ്ട്. ഗ്രൂപ്പിലിട്ട് തട്ടുമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബാലചന്ദ്രകുമാർ പറഞ്ഞ കാര്യം, ആ നാല് പോലീസുകാരെ കൊല്ലാൻ ശ്രമിച്ച കാര്യം എന്തായി? ആരെങ്കിലും അത് അന്വേഷിക്കുന്നുണ്ടോ? നാല് പോലീസുകാരെ കൊല്ലാൻ ശ്രമിച്ചതാണ്. റേപ്പ് വളരെ സീരിയസ് ആണ്, റേപ്പിനേക്കാൾ സീരിയസ് ആണ് നാല് പോലീസുകാരെ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളത്. നമ്മുടെ ഈ മറ്റേ ഹിന്ദി സിനിമയിലും തെലുങ്ക് സിനിമയിലും ഒക്കെ കാണുന്ന പോലെ. ആ കേസ് എന്തായി? അത് കള്ളമാണെന്ന് അറിഞ്ഞോണ്ടല്ലേ നമ്മൾ പലരും പല മാധ്യമങ്ങളും എടുത്തത്. രണ്ട്, ഇതിൻ്റെ എല്ലാം പിന്നിൽ മാഡമാണ്. ഞാൻ ചാനലുകളുടെ പേര് പറയുന്നില്ല, ഞാൻ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ചർച്ചയ്ക്ക് ഇരുന്നിട്ടുണ്ട്, ഒമ്പത് മണി എട്ട് മണി ചർച്ചയ്ക്ക്, കാവ്യയല്ലേ ആ മാഡം എന്ന്. കുറച്ച് കഴിഞ്ഞ് പറഞ്ഞു കാവ്യയുടെ അമ്മയാണ് ആ മാഡം എന്ന്. ആലോചിച്ച് നോക്കുക. അതായത് ഇവർ കല്യാണം കഴിച്ച് ജീവിക്കാൻ ഇവർക്ക് പോസിറ്റീവ്ലി മുമ്പോട്ട് പോകുമ്പോൾ ദിലീപിൻ്റെ കല്യാണം കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷം നടന്ന സംഭവത്തിൽ ദിലീപ് ആ വ്യക്തിയെ കുടുക്കി എന്നുള്ളതാണ് കേസ്. ഇത് ചോദിക്കാൻ മീഡിയക്കാർക്ക് സൗണ്ട് ഉയരുന്നില്ല. അല്ലെങ്കിൽ നമ്മുടെ മീഡിയക്കാർ ഇത് പോലീസ് പറയുന്ന, അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ പറയുന്ന, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ പറയുന്ന വെളിപ്പെടുത്തൽ എന്ന് വിളിച്ച്, ആരോപണമെന്ന് പോലും വിളിക്കില്ല കേട്ടോ, വെളിപ്പെടുത്തൽ എന്ന് വിളിച്ച് ഓൾറെഡി ജസ്റ്റിഫൈ ചെയ്യുകയാണ്. ഞങ്ങളൊക്കെ പറയാറുണ്ട് അലിഗേഷൻസ് എന്ന് വിളിക്കുക, അത് ശരിയാകാം തെറ്റാകാം, അലിഗേഷൻസ് ശരിയാകാം തെറ്റാകാം, കംപ്ലൈൻറ്റ് ശരിയാകാം തെറ്റാകാം. ഓൾറെഡി വിധിന്യായത്തിൽ തന്നെ നമ്മുടെ അതിജീവിതയുടെ കേസല്ല ഈ കേസല്ല പറഞ്ഞ, ഞാനിപ്പം തൊട്ട് മുമ്പുള്ള ഒരു കേസ് പറഞ്ഞു. അപ്പോൾ ഇതിന് ഒരു ഒരു ബാലൻസ് വേണം. അതുകൊണ്ട് ആ സെൻസ് ഓഫ് ബാലൻസ് എന്ന് പറയുന്നത് മാധ്യമങ്ങൾ ഇരുപക്ഷത്തോടും കൂടുതൽ ചോദ്യം ചോദിക്കുക, അതോടൊപ്പം ഈ അക്യൂസ്ഡിൻ്റെ പേരും അക്യൂസ്ഡിൻ്റെ പേരെങ്കിലും പറയാതിരിക്കാനുള്ളതും, ഇങ്ങനെ ഒരു സംഭവം നടന്നു അതിൽ കോടതിയിൽ കേസ് കൊടുത്തു എന്നൊരു രീതിയിലേക്ക് എത്തിയില്ലെങ്കിൽ നാളെ നമ്മൾ ഇവിടെ ഇരിക്കുന്ന ആർക്കുമെതിരെ ഈ കാര്യം വരും.